ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം ആറ്, പേജ് നമ്പർ മുന്നൂറ്റി ഇരുപത്തൊമ്പത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. പദാനുപദം. യേന യാതൊരു, ആത്മന ജീവാത്മാവിനാൽ, ആത്മാ മനസ്സ്, ജിതഃ ജയിക്കപ്പെട്ടിരിക്കുന്നു, തസ്യ ആത്മന ആ ആത്മാവിന്, ആത്മാ മനസ്സ്, ബന്ധു ബന്ധുവാകുന്നു, ആത്മനഃ തു മനോജയം നേടാത്തവൻ്റെ, ശത്രുത്വേ ശത്രുത്വത്തിങ്കൽ, ആത്മാ ഏവ മനസ്സുതന്നെ മനസ്സുതന്നെ, ശത്രുവത് ശത്രുവിനെപ്പോലെ, വർത്തേത വർത്തിക്കും.
വിവർത്തനം: മനസ്സിനെ ജയിച്ചവന് മനസ്സുതന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. ഭാവാർത്ഥം: മനുഷ്യധർമ്മം നിറവേറ്റുന്നതിൽ ഒരു ആത്മസുഹൃത്താക്കാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗയോഗചര്യയുടെ ഉദ്ദേശ്യം. മനോനിയന്ത്രണമില്ലാത്ത യോഗാഭ്യാസം ബാഹ്യപ്രകടനത്തിനു മാത്രമാകയാൽ സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. മനസ്സടക്കാൻ കഴിയാത്തവൻ തന്റെ പരമശത്രുവിനോടൊപ്പമാണ് എപ്പോഴും ജീവിച്ചുപോരുന്നതെന്നും അങ്ങനെ ജീവിതത്തെയും ജീവിതലക്ഷ്യത്തെയും വ്യർത്ഥമാക്കുന്നുവെന്നുമോർക്കണം. മൂലസ്വരൂപമനുസരിച്ച് ജീവാത്മാവ് മേലധികാരിയുടെ ആജ്ഞയ്ക്കു വഴങ്ങി പ്രവർത്തിക്കേണ്ടതാണ്. എന്നാൽ മനസ്സ് തനിക്ക് കീഴടങ്ങാത്ത ഒരു ശത്രുവായിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയുടെ ചൊൽപ്പടിയിൽ നിൽക്കാനേ കഴിയൂ. മനോജയം സാധിച്ചാലാകട്ടെ, ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്ന പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ജീവാത്മാവ് സ്വയം സന്നദ്ധനാവും. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്രേ ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവദാജ്ഞയ്ക്കു മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. ഹരേകൃഷ്ണ.